Welcome to Garam Masala, the magic spices of cooking. പാൽ പിരിഞ്ഞു പോയാൽ സാധാരണ നമ്മൾ അത് കളയുകയാണ് പതിവ്. എന്നാൽ നമുക്ക് കേടായ പാലിനെ എങ്ങനെ വീണ്ടും ഉപയോഗിക്കാമെന്ന് നോക്കാം. എൻ്റെ ഒരു വ്യൂവറിന്റെ റിക്വസ്റ്റിനനുസരിച്ചാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. കേടുവന്ന പാലിനെ നമുക്ക് പല രീതിയിലും ഉപയോഗിക്കാം. ഏറ്റവും എളുപ്പമുള്ള രീതി ഇതിനെ തൈരാക്കി മാറ്റുക എന്നതാണ്. കേടുവന്ന പാലിനെ മിക്സിയുടെ ജാറിൽ ഒഴിച്ച് നന്നായി അടിച്ചെടുക്കണം. ഇതിലോട്ട് നമുക്ക് കുറച്ച് തൈര് ഒഴിച്ചു വെക്കുകയോ അല്ലെങ്കിൽ Curd കൾച്ചർ ഒഴിച്ചു വെക്കുകയോ ചെയ്യാം. സെറ്റായി വരുമ്പോൾ നല്ല തൈരായി മാറും. ഇനി നമുക്ക് അടുത്ത മെത്തേഡ് നോക്കാം. കേടുവന്ന പാൽ ഉപയോഗിച്ച് നമുക്ക് പനീർ തയ്യാറാക്കിയെടുക്കാം. കേടുവന്ന പാലിലോട്ട് ആവശ്യാനുസരണം വിനാഗിരിയോ ലെമൺ ജ്യൂസോ ഒഴിച്ച് നമുക്കിതിനെ പിരിച്ചെടുക്കണം. ഇനി നമ്മൾ സാധാരണ പനീർ ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഈ പാൽ ഉപയോഗിച്ച് നമുക്ക് പനീർ ഉണ്ടാക്കാം. കേടുവന്ന പാൽ ഉപയോഗിച്ച് നമുക്ക് കേക്ക്, ബ്രെഡ്, പാൻ കേക്ക് ഇവയെല്ലാം തയ്യാറാക്കിയെടുക്കാം. കേക്കിലും ബ്രെഡിലുമെല്ലാം ബട്ടർ milk ഉപയോഗിക്കുന്നതിന് പകരമായി നമുക്ക് ഈ പാൽ ഉപയോഗിക്കാം. ഈ പാൽ ഉപയോഗിച്ച് തന്നെ നമുക്ക് cheese cake, pudding, custard pudding ഇവയെല്ലാം തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഈ പാലിലെ വെള്ളം അരിച്ചു കളഞ്ഞതിന് ശേഷം ആവശ്യാനുസരണം മുട്ടയും പഞ്ചസാരയും വാനില എസൻസും ചേർത്ത് നമുക്ക് പുഡിംഗ് ട്രേയിലോട്ടൊഴിച്ച് സ്റ്റീം ചെയ്തെടുക്കുകയോ ബേക്ക് ചെയ്തെടുക്കുകയോ ചെയ്യാം. നല്ല സ്വാദിഷ്ടമായ പുഡിംഗ് ആണിത്. സ്ക്രാമ്പിൾഡ് എഗ്ഗോ ഓംലെറ്റോ തയ്യാറാക്കി എടുക്കുമ്പോൾ നമുക്ക് ഈ സോർ milk ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്കിതിനെ ചോക്ലേറ്റ് milk ഷേക്കിലും ഉപയോഗിക്കാം. ഈ പാലിന്റെ കൂടെ കൊക്കോ പൗഡറും പഞ്ചസാരയും ചേർത്ത് നന്നായി അടിച്ചെടുക്കണം. നല്ല സ്വാദിഷ്ടമായ ചോക്ലേറ്റ് milk ഷേക്ക് കിട്ടും. നമ്മുടെ പെറ്റ്സിന് വേണ്ടിയുള്ള ഫുഡിലും നമുക്ക് ഈ പാൽ ഉപയോഗിക്കാം. ഇതിനെ അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് പൂച്ചയ്ക്കും നായ്ക്കുമെല്ലാം കൊടുക്കാവുന്ന ബിസ്ക്കറ്റ് തയ്യാറാക്കിയെടുക്കാം. ഈ അരിച്ചെടുത്ത പാലിനെ നമുക്ക് കോഴികൾക്കും കഴിക്കാൻ കൊടുക്കാം. ഇതിനെ നമ്മുടെ ഗാർഡനിലും ഉപയോഗിക്കാം. റോസ് പ്ലാന്റ്സിനെല്ലാം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇത് നന്നായി വളരും. ഈ സോർ മിൽക്കിനെ നമുക്ക് ഫേസ് പാക്കിലും ഉപയോഗിക്കാം. അതായത് സോർ ക്രീം ഫേസ് മാസ്ക്. വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാവുന്ന ഫേസ് മാസ്ക് ആണിത്. ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് കരുതുന്നു. Thanks for watching.